നമസ്കാരം. കേരളത്തിലെ ധനകാര്യമന്ത്രി അറിയാനാണ്. ഈ ധനകാര്യമന്ത്രി ആരാണ് എന്നെനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. ആരാണ് ധനം കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യ. കമ്മി ഖജനാവാണ്. സാമ്പത്തികം എങ്ങോട്ടാണ് പോണത്, എവിടെ നിന്നാണ് വരുന്നത് എന്നതിനെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരെ ഉദ്ദേശിച്ച് ഞാൻ ധനമന്ത്രി എന്ന് ഉദ്ദേശിച്ചത്. സംഭവം സീരിയസ് ആണ്. രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ MLA-മാരും അതുപോലെ മറ്റുള്ളവരുമൊക്കെയാണ് ഈ വീഡിയോ കാണേണ്ടത്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. സാധാരണക്കാരായ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്ക് ഒരു തേങ്ങാപ്പിണ്ണാക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ ജനപ്രതിനിധികൾ ഇത് ഒന്ന് പരിഗണിക്കണം. പുതിയ ഒരു ബാങ്കിങ് നിയമം, റിസർവ് ബാങ്കിന്റെ ആയാലും ബാങ്കിന്റെ ആയാലും ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. ഈ നിയമം കാരണം ഒരുപാട് പേരുടെ ജീവനോപാധി അവതാളത്തിലാകാൻ പോവാണ്. അവതാളത്തിലായി എന്ന് പറയുന്നതാണ് അതിന്റെ ശരി. ഞാനൊന്ന് വിശദീകരിക്കാം. 1963-ലെയും 70-ലെയും നിയമം കൊണ്ടാണ് നമ്മുടെ ഇന്നും ഈ 140 കോടി ജനങ്ങൾ മുന്നോട്ട് പോണത്. 2025-ൽ ജീവിക്കുമ്പോഴും IT ഉൾപ്പെടെയുള്ള മേഖലകളിലെ ആ ഒരു പുരോഗതിയും ആ ഒരു വളർച്ചയും നമ്മുടെ നിയമത്തിൽ എവിടെയും പ്രതിഫലിച്ചിട്ടില്ല. അതേസമയം നിയമ സംവിധാനങ്ങൾ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് താനും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഏതാണ്ട് 2 വർഷം മുമ്പ് ഞാൻ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷന് ഒരു രജിസ്റ്റർ ചെയ്യാനൊന്ന് ശ്രമിച്ചു. അതായത് എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്, സൈക്കോളജിക്കൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, സൂമിലും ഗൂഗിൾ മീറ്റിലുമൊക്കെ ക്ലാസ് കൊടുക്കുന്നു, അതിന്റെ PDF notes കൊടുക്കുന്നു, അത്തരത്തിൽ പലതും ചെയ്യുന്നു. അപ്പോൾ അത് ഒന്ന് രജിസ്റ്റർ ചെയ്യണമെന്നും അതിന്റെ വെബ്സൈറ്റിൽ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി വെബ്സൈറ്റിൽ ഒരു പേയ്മെന്റ് ഗേറ്റ് വേ കൊടുക്കണമെന്നും അങ്ങനെ സർക്കാരിലേക്കും കേന്ദ്ര സർക്കാരിലുമൊക്കെ കുറച്ച് നികുതി കൊടുത്തുകൊണ്ട് ഒരു ലീഗൽ ഒരു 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 ബിസിനസ് ചെയ്യണമെന്നും ഇൻകം ടാക്സ് കൊടുക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻകം ടാക്സ് കൊടുക്കുന്നത് വേറെ വിഷയം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ കേരളത്തിലെ എല്ലാ MLA-മാർക്കും, മിക്കവാറും എല്ലാ MLA-മാർക്കും ഇത്തരത്തിലൊരു ലൈസൻസ് അവർക്ക് ആവശ്യമുണ്ട്. നിലവിലുള്ള സാഹചര്യത്തിൽ അതിന് സൗകര്യമില്ല എന്നാണ് പറഞ്ഞത്. അതിന് കാരണം, ഞാൻ ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ, ഇത്തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് 1963-ലെ നിയമമാണ്, IT എന്ന് പറഞ്ഞൊരു സംഗതി ഒന്നും നമ്മളെ ഇതിലേക്ക് കയറിയിട്ടില്ല എന്ന്. പക്ഷേ ഈ മരങ്ങോടന്മാർ എൻ്റെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിയത് ഓൺലൈനിലാണ്, പേയ്മെന്റ് ഗേറ്റ്വേയിലൂടെയാണ്. അതായത് 1963-ലെ നിയമമാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അപേക്ഷ നിരസിച്ച അതേ വിഭാഗം എൻ്റെ അപേക്ഷയ്ക്കുള്ള ഫീസ് വാങ്ങിയത് 2025-ലെ ഈ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അപ്പൊ ഞാൻ ഈ വിവരം ചൂണ്ടിക്കാണിച്ചിട്ട് MLA-മാർക്ക് കത്തെഴുതി. ഇത്തരത്തിൽ ഓൺലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ ട്യൂഷനും എടുക്കുന്ന ട്രെയിനേഴ്സും മറ്റുള്ളവരും വീട്ടിലിരുന്ന്, ഇപ്പൊ വർക്ക് ഫ്രം ഹോം ആണ്, ഇപ്പോൾ ആഫ്റ്റർ കൊറോണ മിക്കവാറും എല്ലാം work from home ആണ്. അപ്പൊ ആ വിധത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്നവർക്ക് അവരുടെ പാനും ആധാറും വാങ്ങിക്കൊണ്ട് ഒരു ലൈസൻസ് പ്രൊവൈഡ് ചെയ്യണം. അത് വെച്ചുകൊണ്ട് അവർക്ക് പേയ്മെന്റ് ഗേറ്റ്വേക്ക് അപ്ലൈ ചെയ്യാം, പേയ്മെന്റ് ഗേറ്റ് വേ അവരുടെ വെബ്സൈറ്റിലേക്ക് വെക്കാം, അവർക്ക് bank account എടുക്കാം, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ TV Ibrahim എന്ന ഒരൊറ്റ MLA ഒഴികെ ബാക്കി ആരും അത് പരിഗണിച്ചില്ല. മാത്യു കുഴൽനാടനടക്കം വിവരവും വെള്ളിയാഴ്ചയുമുള്ള എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ മാത്യു കുഴൽനാടനടക്കം പിന്നെ അത് എന്തെങ്കിലും ചെയ്തതായിട്ട് കണ്ടില്ല. ഷംസീർ അടക്കം ഇടത് വലത് അങ്ങനൊന്നും നോക്കിയിട്ടില്ല. എല്ലാ MLA-മാർക്കും കൊടുത്തു. എല്ലാ MLA-മാരും അത് വലിച്ചെറിഞ്ഞു. TV Ibrahim മാത്രം അതൊന്ന് മന്ത്രിസഭയുടെ പരിഗണനയിലേക്ക് അയച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു കത്ത് വന്നു. ആ കത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി, യാതൊരു വിവരവും അതിനുശേഷം ഇല്ല. ഇനി കിയാമത്ത് നാൾ 1-ാം തീയതി ഒരുപക്ഷെ സർക്കാരിന് നേരം വെളുക്കുമായിരിക്കും. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ അതും പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് നിലവിൽ പഞ്ചായത്തിന് ലൈസൻസ് കൊടുക്കാൻ പറ്റില്ല. കാരണം അവരുടെ നിയമ സംവിധാനത്തിൽ കൗൺസിലിംഗ് സെന്റർ ഇല്ല. കൗൺസിലിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ വെറും ഒരു ടോക്കിംഗ് തെറാപ്പി, വെറുതെ ഇരുന്ന് കേട്ടുകൊടുക്കുക, സംഭാഷണം ചെയ്യുന്നത് മാത്രമാണ്. അതിന് ലൈസൻസ് കൊടുക്കാനൊന്നും പറ്റൂല. ഇതാണ് അതിന്റെ വസ്തുത. പക്ഷെ നമ്മൾ ഒരു കൗൺസിലിംഗ് സെന്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു ലൈസൻസ് വേണം എന്ന് നമുക്ക് തോന്നുകയാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ പഞ്ചായത്ത് ലൈസൻസിന് പോയാൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആകെയുള്ള ആശ്രയം ഉദ്യമാണ്. ഉദ്യമിൽ ഇത് രജിസ്റ്റർ ചെയ്യാം. സർവീസ് മേഖലയാക്കി കണ്ടുകൊണ്ട് ഉദ്യം രജിസ്ട്രേഷനിൽ അതിന്റെ ക്ലാസ്സുകളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ട് ഉദ്യം പ്രിന്റ് ചെയ്ത് നമ്മുടെ ആധാറും പാൻ കാർഡും കൊണ്ട് കൊടുത്താൽ ബാങ്കിൽ അക്കൗണ്ട് നമ്പർ കിട്ടും. ആ അക്കൗണ്ട് നമ്മൾ അതേ രേഖകൾ തന്നെ നമ്മൾ പേയ്മെന്റ് ഗേറ്റ്വേയിലേക്ക് കൊടുത്തുകൊണ്ട് ഒരു പേയ്മെന്റ് ഗേറ്റ്വേ കിട്ടും. അങ്ങനെ നമ്മുടെ വെബ്സൈറ്റിൽ അത് വെച്ച് ഉപയോഗിക്കാമായിരുന്നു. ഞാനതാണ് ചെയ്തത്. അതായത് കേരള സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര വെബ്സൈറ്റിലെ MSME സൈറ്റിലുള്ള ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ അതും ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അന്നത്തെ ആ bank account നിലനിർത്തണമെന്നുണ്ടെങ്കിൽ 2 പ്രൂഫ് വേണം. അല്ലെങ്കിൽ ഒരു പ്രൊപ്പറേറ്റർഷിപ്പിൽ ഒരു bank account എടുക്കണമെന്നുണ്ടെങ്കിൽ 2 പ്രൂഫ് വേണം. ഈ 2 പ്രൂഫ് കിട്ടാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അതായത് കാറ്റഗറി എയിൽ ഈ മാൻഡേറ്ററി ആയിട്ടുള്ള ഡോക്യുമെന്റ്സിൽ കാറ്റഗറി എയിൽ 14 എണ്ണവും അതുപോലെ കാറ്റഗറി ബിയിൽ 16 എണ്ണവും പറയുന്നുണ്ട്. ഈ കാറ്റഗറി എയിലെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ബാക്കിയൊന്നും അവൈലബിൾ അല്ല. ഒന്നാമത്തത് ഇപ്പോൾ സർട്ടിഫിക്കറ്റ്, ലൈസൻസ് ഇഷ്യൂഡ്, എന്തെങ്കിലും മുനിസിപ്പൽ അതോറിറ്റീസ് അല്ലെങ്കിൽ അതുപോലെ മറ്റ് ആരെങ്കിലും ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷൻ, അങ്ങനെ ഏതെങ്കിലും ഒരു ലൈസൻസ്, അതല്ലെങ്കിൽ സെയിൽസ് ഇൻകം ടാക്സ് റിട്ടേൺ. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് ലൈസൻസ്, പഞ്ചായത്ത് ലൈസൻസ്, മറ്റു കാര്യങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് എങ്ങനെ ചെയ്യും? അവർക്ക് കൊടുക്കാൻ കഴിയില്ല, അവർക്ക് കിട്ടില്ല. അപ്പോൾ ഒന്നാമത്തത് ആപ്ലിക്കബിൾ അല്ല. രണ്ടാമത്തത് sales and income tax return. Sales income tax return എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളതല്ല, ആ സ്ഥാപനത്തിന്റെയാണ്. ആ ഏത് സ്ഥാപനത്തിനെയാണോ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അതിന്റെ സെയിൽസിന്റെ കാര്യം പറയുന്നത്. തുടങ്ങിയിട്ടില്ല, തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെ സെയിൽസ് സർട്ടിഫിക്കറ്റ് കിട്ടും? അപ്പോൾ ഓക്കെ. പിന്നെ GST VAT GST certificate, അതായത് അത് തുടങ്ങാതെ ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല. തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ GST certificate മറ്റു കാര്യങ്ങളോ കൊടുക്കാൻ, രജിസ്ട്രേഷൻ കഴിഞ്ഞ് കൊടുക്കാം. അപ്പൊ അത് നിവൃത്തിയില്ല. പിന്നെ GST വേണ്ടാത്ത കേസാണെന്നുണ്ടെങ്കിലോ 10-20 ലക്ഷം രൂപ വരെ GST വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് എടുത്താൽ മതി. അപ്പോൾ GST സർട്ടിഫിക്കറ്റും അവിടെ ആപ്ലിക്കബിൾ അല്ല. പിന്നെ വരുന്നത് മറ്റ് registration document, tax, sale tax, service tax, professional tax, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്. അതും സ്ഥാപനം തുടങ്ങാതെ കിട്ടില്ല. പിന്നെ വരുന്നത് IEC ആണ്. അതായത് 14 എണ്ണം കൊടുത്തിട്ടുള്ളതിൽ ആകെ വരുന്ന പഞ്ചായത്ത് ലൈസൻസ് അതുപോലുള്ള സാധനങ്ങൾ മാത്രമാണ് അതിന് ആപ്ലിക്കബിൾ ആകുന്നത്. എന്നാൽ അതിനിടയിൽ ഒരു ഉദ്യം വരുന്നുണ്ട്. ഏഴാമത്തെ ഖണ്ഡത്തിൽ വരുന്നത് ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ URC, government URC, അതല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഒരു licence issued at municipal authorities, അതുപോലെ എന്തെങ്കിലും ഇനി എന്തെങ്കിലും MSME registration എന്തെങ്കിലും, അതിൽ ഉദ്യം ഓക്കെയാണ്. അപ്പൊ ഉദ്യം ഉള്ള ഒരാൾക്ക് bank account കിട്ടുമെന്ന് ധരിക്കും. ഇല്ല, കിട്ടില്ല. രണ്ടാമത് ആ സ്ഥാപനത്തിന്റെ പേരിൽ മറ്റൊരു ഡോക്യുമെന്റ് കൂടി വേണം. അതിന് ഇവിടുത്തെ സംവിധാനം പറഞ്ഞ എന്താണെന്നറിയോ? വീട്ടിൽ നിങ്ങളിരുന്ന് ചെയ്യുന്ന കാര്യം ശരി തന്നെ. നിങ്ങൾ തൽക്കാലം അങ്ങാടിയിൽ ചെന്നിട്ട് ഒരു കട വാടകയ്ക്ക് എടുക്കി, വാടകയ്ക്ക് എടുത്തിട്ട് അതിന്റെ പേരിൽ നിങ്ങൾ ലൈസൻസ് എടുക്കി, ലൈസൻസ് എടുത്ത് ഒരു ബോർഡൊക്കെ വെച്ച് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് ഞങ്ങളെ വന്ന് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് ലൈസൻസ് തന്നതിന് ശേഷം നിങ്ങൾ ആ കടയും ഒഴിവാക്കിയാൽ മതി, പിന്നെ ഞങ്ങൾ വെരിഫൈ ചെയ്യുന്നില്ലല്ലോ എന്ന്. ഈ മന്ദബുദ്ധി മണ്ടന്മാരായിട്ടുള്ള മണഗുണാഞ്ചന്മാരെ പിടിച്ച് ഈ പൊസിഷനിലിരുത്തിയ സർക്കാരിനെ കുറ്റിച്ചൂലിൽ ചാണകം മുക്കി അടിക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇവനൊക്കെ തീറ്റിപ്പോരുന്നത് എന്തിനാണ് ഈ മൈക്കണാപ്പന്മാരെ ഇവിടെ ഇരുത്തിയേക്കണമെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അടുത്ത വർഷം വീണ്ടും പുതുക്കണം. ആ പുതുക്കുമ്പോൾ അതേ സ്ഥാപനത്തിൽ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ലൈസൻസ് പുതുക്കി കിട്ടൂ, അല്ലെങ്കിൽ പുതിയത് എടുക്കേണ്ടി വരും, പുതിയ ലൈസൻസ് എടുക്കേണ്ടി വരും. അറിയാമല്ലോ, അതുപോലെ ചിന്തിക്കാനുള്ള ബുദ്ധി അവന്മാർക്കില്ല. അപ്പോൾ അടുത്ത വർഷം വീണ്ടും അതേ റൂം നമ്മളെടുത്ത് ഒരു മാസം അവിടെ കുത്തിയിരുന്ന് ബോർഡൊക്കെ വെച്ചിട്ട് ഇവരെ കാത്തിങ്ങനെ ഇരിക്കണമെന്നാണ് പറയുന്നത്. അതായത് ഒരു ലൈസൻസ്, ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് കൊടുത്ത് ഒരു മാസത്തേക്ക് ഏതെങ്കിലും ഒരു പീടിക വാടകയ്ക്ക് എടുത്ത് ആ ഒരു മാസത്തെ വാടക കഴിഞ്ഞിട്ട് അത് ഒഴിവാക്കി കൊടുത്താൽ പൈസ നഷ്ടം വന്ന്, സകലതും നഷ്ടം വന്ന്, ബോർഡും വന്ന്, എല്ലാം നഷ്ടം വന്ന് ഇങ്ങനെ പോകണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓരോ വർഷവും ആ പീടികയിൽ കച്ചവടം ചെയ്ത് ഒഴിപ്പിച്ചിട്ട് ലൈസൻസ് പുതുക്കുന്നതാണോ നല്ലത്? വീട്ടിലിരുന്ന് ഓൺലൈൻ ട്യൂഷൻ നടത്തുന്ന അല്ലെങ്കിൽ അതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നവന് അവന്റെ ആധാറും അവന്റെ പാനും അത് മതിയല്ലോ. അത് രണ്ടും കൊടുത്തുകൊണ്ട് അവന്റെ വീട് അഡ്രസ്സ്, വീട് ഒന്ന് വെരിഫൈ ചെയ്ത് അവന്റെ അവിടെ ഇരുന്ന് ലാപ്ടോപ്പിലിരുന്നോ അല്ലെങ്കിൽ മൊബൈലിലിരുന്നോ അവിടെ നിന്ന് ട്യൂഷൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി അവനൊരു ലൈസൻസ് കൊടുക്കുന്നതാണോ, അവന് bank account കൊടുക്കുന്നതാണോ അത് നല്ലത്? ഇവിടുത്തെ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നേരത്തെ അക്കൗണ്ട് ഉദ്യമെടുത്ത് ചെയ്തുകൊണ്ടിരുന്ന ആ അക്കൗണ്ടുകൾ ഇന്ന് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം രണ്ടാമതൊരു പ്രൂഫില്ല. ഈ ഉദ്യം രജിസ്ട്രേഷന്റെ സാധനമുണ്ട്, അവന്റെ ആധാറുണ്ട്, അവന്റെ പാൻ കാർഡ് ഉണ്ട്, പക്ഷെ ബാങ്ക് അക്കൗണ്ടിന് അത് പോരാ. മറ്റൊരു ഉദ്യമിന്റെ കൂടെ മറ്റൊരു പ്രൂഫും കൂടി വേണമത്രേ. ആ മറ്റൊരു പ്രൂഫിൽ ഇവിടെ നമുക്ക് പാർട്ട് 2-ൽ വരുന്നത് 16 എണ്ണമാണ്. ഈ 16 എണ്ണത്തിൽ ഒരെണ്ണം പോലും ഹാജരാക്കാൻ കഴിയില്ല. അതിൽ ഒന്നാമത്തത് licence issued by Food and Drug Control. ഈ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്ന അല്ലെങ്കിൽ അതുപോലെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന, ഏതെങ്കിലും ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യുന്ന, ആപ്ലിക്കേഷനിലൂടെ ബിസിനസ് ചെയ്യുന്ന ആർക്കും ഈ ഫുഡ് ആൻഡ് പറഞ്ഞ ഡ്രഗ് കൺട്രോൾ പറ്റില്ല. പിന്നെ trade licence issued local authority, അത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ PDA തുറക്കണം എങ്കിലേ അത് കിട്ടുള്ളൂ. പിന്നെ APMC അത് കിട്ടില്ല. മന്തി ലൈസൻസിന്റെ കാര്യം പറയുന്നത് അതില്ല. അതുപോലെ ലിക്വർ ലൈസൻസ് ഇല്ല, ഡ്രഗ് സെല്ലിംഗ് ഇല്ല, പിന്നെ ടൂറിസം ഡെവലപ്മെന്റ് ഇല്ല, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പെർമിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. പിന്നെ form B international receipt issued by municipal authorities under shops and establishment അത് കിട്ടില്ല. അപ്പോൾ അതില്ല. പിന്നെ വരുന്ന permission carrier business issued by village administrative officer panchayat, അത് 9. അതൊന്ന് വേണമെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഇയാൾ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് അവരിന്ന് വാങ്ങാം. ലൈസൻസ് അല്ല, ഒരു അനുമതി പത്രം, നിങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി നടത്തിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനുമതി പത്രം പഞ്ചായത്തിന് തരാം. അതാണ് ഇതിലാകെ ഉള്ളൊരു പ്രതീക്ഷ. പക്ഷെ അത് പഞ്ചായത്ത് തരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പഞ്ചായത്തിന് പഞ്ചായത്ത് ലൈസൻസേ അറിയുള്ളൂ. പഞ്ചായത്ത് ലൈസൻസ് തരണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അനുമതി പത്രം തരണമെന്നുണ്ടെങ്കിലും അവർക്ക് ഒരു കട ഉണ്ടാക്കാൻ പറയും. പറഞ്ഞതുകൊണ്ടാണ് അത് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള 11, 12, 13, 14, 15, 16, പിന്നെ 10 development officer equal to bank officer, customers, rural village areas, കുറെ സാധനങ്ങളുണ്ട്. സിഒസ് അങ്ങനെ അതൊന്നും, അതായത് പാർട്ട് ബിയിലുള്ള ഒന്നും തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എടുക്കാൻ കഴിയില്ല. പാർട്ട് 1-ലുള്ള ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ എടുക്കാൻ പറ്റൂ. നിലവിൽ അരി വാങ്ങി പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പേരുണ്ട്. അവരിത് അറിഞ്ഞിട്ടില്ല. അവരവരുടെ bank account ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അടുത്ത KYC അപ്ഡേഷനിൽ 2 ഡോക്യുമെന്റ് കൊടുക്കാതിരിക്കുമ്പോൾ അവരുടെ പിന്നെ ആ അക്കൗണ്ട് പൂട്ടിപ്പോകുന്നൊരവസ്ഥ വരും. അവന്റെ അരി മുടങ്ങും. അവന് ലോകമെമ്പാടും ചിലപ്പോൾ ഓൺലൈൻ പിന്നെ സ്റ്റുഡൻസ് ഉണ്ടാവും, അവർ പേയ്മെന്റ് ഗേറ്റ്വേയിലൂടെ ഇതിനകത്ത് പൈസ വരുന്നുണ്ടാവും. അപ്പോൾ അവരെല്ലാം ഇവർക്ക് നഷ്ടപ്പെടും. ചുരുക്കം പറഞ്ഞാൽ വൻ സാമ്പത്തിക ബാധ്യതയിലേക്കും എന്താ പറയുക വൻ പ്രതിസന്ധിയിലേക്കുമാണ് വലിയൊരു വിഭാഗം പോകുന്നത്. നമ്മുടെ ഭരണകൂടം അന്ന് ഡൽഹിയിലായാലും ശരി ഇവിടെ ഇരിക്കുന്ന ശരി, കുറെ മയക്കണപ്പന്മാരെ മൈത്താണ്ടിമാരെ പിടിച്ച്, സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ കണക്ക് കുറെ കിഴങ്ങന്മാരെ പിടിച്ച് ഈ മന്ത്രിസ്ഥാനത്തും അതുപോലെ ഔദ്യോഗിക സ്ഥാനത്തും ഇരുത്തുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്. അവന്മാർക്ക് കുറെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിൽ ഓൺലൈൻ മേഖല വളർന്നിട്ടുണ്ടെന്നും ഇന്റർനെറ്റ് മേഖല വളർന്നിട്ടുണ്ടെന്നും ആ മേഖലയിലൂടെ പലരും ബിസിനസ് ചെയ്യുന്നുണ്ടെന്നും അവരും കൂടി ഉൾപ്പെട്ടതാണ് ഈ ലോകമെന്നും കൂടി ചിന്തിക്കുന്ന എത്ര എണ്ണം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒരുത്തനും ഇല്ലാന്ന് പറയുന്നതാണ് ശരി. ഞാൻ 140 MLA-മാർക്ക്, ഇവിടെയുള്ള MLA-മാർക്ക് അവരുടെ മെയിലും അല്ലാതെയും കത്ത് കൊടുത്തിട്ട് താരതമ്യേന കുറച്ച് വിവരവും ബോധവും വെള്ളിയാഴ്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ഒരു MLA ഉണ്ട്, മാത്യു കുഴൽനാടൻ. പലപ്പോഴും ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആ ടാലൻസിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ഒരു ക്ലാരിറ്റിയെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അയാൾ പോലും അത് ആ സംഗതി ശരി തന്നെയാണ് എനിക്ക് മനസ്സിലായി എന്ന് എല്ലാം കൂടെ മടക്കി കക്ഷത്ത് കയറ്റി വെച്ചു എന്നല്ലാതെ എങ്ങോട്ടും പോയിട്ടില്ല. ഇവിടെ TV Ibrahim MLA മാത്രമാണ് ഒരു അല്പമെങ്കിലും എനിക്ക് റിപ്ലൈ തന്നത്. അദ്ദേഹം അത് നിയമസഭയിൽ ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്തു എന്ന് ഗവൺമെന്റ് രേഖയും എനിക്ക് കിട്ടി, ഒരു കത്ത് കിട്ടി. പക്ഷെ ആ കത്ത് കിട്ടിയെന്നല്ലാതെ പിന്നെ അതുമേക്ക് പോയിട്ടില്ല. എനിക്ക് പറയാനുള്ളത്, വന്നതൊക്കെ വന്നു. കേരളത്തിൽ ഉള്ള കുറെ ജനങ്ങൾക്ക് മാത്രമേ കുറച്ച് വിവരമുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വടക്കേ ഇന്ത്യയിലുള്ളവർക്ക് പോത്തിന്റെ ബീഫിന്റെയും പിന്നാലെ പോകാനാണ് MLA ആയാലും മന്ത്രി ആയാലും കേന്ദ്രമന്ത്രി ആയാലും എല്ലാവർക്കും സമയം. അതുകൊണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെ കേരളത്തിലുള്ള ഈ 140 MLA-മാരിലും ഇവിടെയുള്ള കുറച്ച് MP മാരുണ്ടല്ലോ, ആ MP മാരെല്ലാവരും കൂടെ ഈ റിസർവ് ബാങ്കിന്റെ ഈ ചട്ടത്തിൽ ഒന്ന് ഇടപെടണം. അതായത് ഇത്തരത്തിൽ ഓൺലൈൻ മേഖലയിൽ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടെന്നും അവർക്ക് നിലവിൽ bank account ഉണ്ടെന്നും അവർക്ക് 2 പ്രൂഫ് വേണമെന്നുള്ള അതിൽ ഈ പ്രൊപ്പറേറ്റർഷിപ്പിലുള്ളവർക്ക് അത് ഹാജരാക്കാൻ കഴിയില്ല എന്നും. കാരണം ഒരു കടയിൽ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷനോ പഞ്ചായത്ത് ലൈസൻസോ വേണമെന്നുണ്ടെങ്കിൽ ഒരു കടയെടുക്കണം. ഒരു കടയേ വേണ്ട. ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്നത് വീട്ടിലിരുന്നുകൊണ്ട്. ഇപ്പൊ എല്ലാവരും വർക്ക് ഫ്രം ഹോം ആണ്. അവന്റെ ബെഡ്റൂമിനകത്തിരുന്ന് അവന്റെ ലാപ്ടോപ്പും അവന്റെ മൊബൈലും ഇന്റർനെറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് അവൻ ചെയ്യുന്നതിന് അങ്ങാടിയിൽ റൂം എടുത്തിട്ട് ബോർഡ് വെക്കണമെന്ന് പറയുന്നത് എവിടത്തെ വൃത്തികെട്ട ന്യായമാണ്? അതുകൊണ്ട് അത് എടുത്ത് കളയണം. ഇതിൽ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ ഉദ്യം രജിസ്ട്രേഷനും അവന്റെ ആധാറും അവന്റെ പാൻ കാർഡും മതി എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് ആ പ്രൂഫിലേക്ക് കൊണ്ടുവരണം. ബാക്കിയുള്ളത് പ്രൈവറ്റ് ലിമിറ്റഡ് ആയാലും അതുപോലെ മറ്റുള്ള എന്തായാലും ശരി, അവർക്ക് രണ്ടോ രണ്ടിലധികമോ മൂന്നിലധികമോ പ്രൂഫ് അവർക്കുണ്ടാവും. ഇപ്പോ പാർട്ട്ണർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പാർട്ട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാവും, GST ഉണ്ടാവും, പാൻ ഉണ്ടാവും, ഒരുപാട് രേഖകൾ അവർക്ക് ഹാജരാക്കാനുണ്ടാവും. ഈ പ്രൊപ്പറേറ്റർഷിപ്പിൽ ഇരിക്കുന്ന ആൾക്ക് സിൻ ഉണ്ടാവില്ല, അതേപോലെ GST ഉണ്ടാവില്ല, അതേപോലെ പാർട്ട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാവില്ല, കോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല, അങ്ങനെ യാതൊന്നും ഉണ്ടാവില്ല. അയാൾക്ക് ആകെ ഉണ്ടാകുന്നത് ഒരു ഉദ്യമം ഉണ്ടാവും. പഞ്ചായത്ത് ലൈസൻസ് കിട്ടാത്തത് കൊണ്ട്, നിയമമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഈ ഓൺലൈൻ മേഖലയ്ക്കും കൗൺസിലിംഗ് മേഖലയ്ക്കും ഒക്കെ ലൈസൻസ് കൊടുക്കാവുന്ന പഞ്ചായത്ത് വേണമെങ്കിൽ ഒന്ന് പാസ്സാക്കി എടുത്താൽ മതി. ഇപ്പൊ നിയമം പാസ്സാക്കി എടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്ത് ലൈസൻസ് കിട്ടും, വീട്ടിൽ ഇരുന്നുകൊണ്ട് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഈ ട്യൂഷനൊക്കെ ഇതൊക്കെ നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ രേഖകളില്ലാത്തവർക്ക് അത് പാർട്ട്ണർഷിപ്പ് ആയാലും മറ്റേ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയാലും ലിമിറ്റഡ് കമ്പനി ആയാലും ഒന്നിലധികം പ്രൂഫുകൾ അവർക്ക് ഹാജരാക്കാനുണ്ടാവും. പക്ഷെ പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇവിടെ ഒന്നിലധികം പ്രൂഫ് മിക്ക കാര്യങ്ങൾക്കും കൊണ്ടെത്താൻ കഴിയില്ല. ഈ ഉദ്യം ആധാർ ഉണ്ടാക്കുന്നത് നമ്മുടെ ആധാറിനെ ബേസ് ചെയ്തിട്ടാണ്. അതൊരൊറ്റ തവണ കിട്ടുള്ളൂ. ആ ഒറ്റ തവണ കിട്ടുന്ന ആ ഉദ്യം ആധാർ, അത് നമ്മുടെ ആധാർ, പിന്നെ നമ്മുടെ പാൻ, ഇത് മാത്രം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ രണ്ടാമതൊരു പ്രൂഫ് ഏത് കേന്ദ്രമന്ത്രിന്റെ കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരണമെന്നാണ് പറയുന്നത്. അപ്പൊ വിവരവും ബോധവും വെള്ളിയാഴ്ചയുള്ള MLA-മാരും MP-മാരുമാണ് കേരളത്തിലുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊണ്ടൊന്ന് പെരുമാറിയാൽ കുറെ ആൾക്കാർ ഇനി ആത്മഹത്യ ചെയ്യാതിരിക്കും. ഇല്ലെങ്കിൽ നിലവിൽ മര്യാദയ്ക്ക് ലോകമെമ്പാടുമുള്ള ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലിരുന്നുകൊണ്ട് മര്യാദയ്ക്ക് പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന കുറെ ആൾക്കാരെ ശവക്കുഴി തോണ്ടാൻ നിങ്ങൾ കാരണമാകുമെന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 2 കൊല്ലം ഞാനിത് പറയാൻ തുടങ്ങിയിട്ട്. സർക്കാർ രേഖകളിൽ അതുണ്ടാവും, ഒന്ന് പരിശോധിച്ചാൽ നന്നാവും.
Different angles. Don't forget to subscribe and support this channel.